ഞാൻ പിന്നെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട ഇടപെടാമെന്നാണ് മനസ്സിലായില്ലേ നമ്മളെ കൊണ്ടൊരു പ്രശ്നം ഉണ്ടാകണ്ട ഒരു മഹ കമ്മിറ്റി യോഗത്തിൽ അലങ്കോലപ്പെടേണ്ടതെന്ന് കരുതിയിൽ മാത്രം ഇടപെടാമെന്നാണ് പ്രസംഗിച്ച മൊത്തം അബദ്ധവും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രണ്ടാളും രണ്ടാളും നേതൃസ്ഥാനത്തേക്ക് പറ്റിയ ആളുകളല്ല രാജി വെച്ച് പോകാൻ സമയമായിട്ടുണ്ട് കൊടുവള്ളി മേഖല അതായത് മിന്തക്ക പരിധിയിലെ നൂറോളം മഹല്ലുകൾ ഇതേ രീതിയിൽ സംവിധാനിച്ചത് ഞങ്ങൾ കുറച്ച് ആർപ്പിമാർ കൂടിയിട്ടാണ് മുൻപ് നമ്മളെ മുസ്തമാശ നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ല സുന്നി മഹലോഷൻ ശക്തമാക്കുന്ന സമയത്ത് എല്ലാം തകർക്കുന്ന രീതിയിലുള്ള പ്രസംഗമാണ് രണ്ടാളെന്നാണ് നടത്തിയത് കൊടുവള്ളി മേഖലയിൽ ഒരു മഹലിലും ഇതുപോലെ വിഭാഗീയ പ്രവർത്തനവും പ്രശ്നമൊന്നുമില്ല എവിടെയില്ല നിങ്ങൾക്ക് ഏറെയും കാണിച്ചാൽ മതിയോ കൊടുവള്ളി ടൗൺ മഹലിലില്ല പാലക്കുറ്റിയിലില്ല എവിടെയില്ല എല്ലാവരും ഒത്തൊരുമിച്ച് പോകുന്ന സ്ഥലത്ത് വന്നിട്ട് ഇതുപോലെ വിഭാഗീയ പ്രസംഗം നടത്താൻ നിങ്ങൾക്ക് രണ്ടു അല്ലാതെ വേറെ ആർക്കാ സാധ്യമാകുക എന്തിൻ്റെ ആവശ്യം ഇതിനുള്ളത് എന്ത് കാര്യം അതുകൊണ്ട് നേടാനുള്ളത് നിങ്ങൾക്ക് മലയമ്മ ബഹാദ്ദീസ്താന് മാത്രമല്ലല്ലോ സുന്നിമ ലിബറേഷന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തെ മുമ്പ് ഉമർ ഫൈസി മുഖത്തെ മാറ്റിയിട്ടുണ്ട് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സമസ്തയുടെ പ്രസിഡന്റ് ആയിരുന്ന അസ്ഹരി തങ്ങളെ മാറ്റിയിട്ട് പുതിയ പ്രസിഡന്റിനെ നിയമിച്ചിട്ടുണ്ട് നിങ്ങൾ ഇന്നലെ ധാരാളത്തിൽ പ്രസംഗിച്ച മൊത്തം അബദ്ധവും തെറ്റിദ്ധാരണ ഉണ്ടാകുന്നതാണ് സത്യവിരുദ്ധമായ കാര്യങ്ങൾ ഒരു ഫൈസി ബിരുദ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല മനസ്സിലായോ ഇന്നലെ ദുൽഹജ്ജ ഒന്ന് എന്ന പവിത്രമായൊരു ദിവസമാണ് ആ മഹൽ ഫെഡറേഷൻ്റെ കൊടുവള്ളി മേഖലയിലെ പത്ത് നൂറോളം ആളുകൾ വന്ന് അവർക്ക് ദീനി കാര്യങ്ങൾ വിജ്ഞാനം എന്ത് നിങ്ങൾ രണ്ടാളെയും പ്രസംഗത്തിൽ നേടിയെടുക്കാൻ ഉണ്ടായിട്ടുണ്ട് വിഭാഗീയമായ പ്രസംഗം അല്ല രണ്ടാളും നടത്തിയതിനാസ്വദിച്ചു നിങ്ങളും വേറെ എന്തെല്ലാം കാര്യം മഹൽ നടപ്പിലാക്കാൻ എന്തെല്ലാം പദ്ധതികൾ പറയാണ്ട് സുന്നി മഹൽ ഫെഡറേഷൻ്റെ എന്തെല്ലാം പദ്ധതികൾ അവിടെ പറയാനുണ്ട് എൻ ഒ സി അതുപോലെ തന്നെ പിന്നെ പലിശ രഹിത ബാങ്കിങ് എന്തെല്ലാം പദ്ധതികൾ അവിടെ അവതരിപ്പിക്കാണ്ട് ഇതൊന്നും പറയാണ്ട് തികച്ചും വിഭാഗീയത മഹലുകളിലേക്ക് വിഭാഗീയത എറിഞ്ഞു കൊടുക്കുന്ന പ്രസംഗമാണ് രണ്ടാളും നടത്തിയത് പോയി എന്ന് പറഞ്ഞാല് െ സംബന്ധിച്ചിടത്തോളം ആദ്യം ഞാൻ എന്റെ നിലപാട് പറയട്ടെ ഞാൻ എന്താ പറയുക സമസ്തക്കാരനായ ലീഗുകാരനാണ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം കൊണ്ട് ലീഗിനോട് അനുകൂലമുള്ള സമസ്തക്കാരൻ അതിലുപരി മഹാന്മാരായ പാണക്കാട് തങ്ങന്മാരെ ഞാൻ രാഷ്ട്രീയത്തിന്റെ ബേസിലല്ല അതല്ലാത്ത നിലക്ക് ആത്മീയ നേതാക്കന്മാരായിട്ട് കൺ കാണുന്ന എൻ്റെ വാപ്പ ബഹുമാനിച്ച് നടക്കുന്ന ആൾക്കാരാണ് അതിലപ്പുറം എനിക്ക് വേറെ ഒന്നും നോക്കേണ്ടിയില്ല ആ നിലക്ക് ഞാൻ ബഹുമാനിക്കുന്ന മനുഷ്യന്മാരാണ് പോലെ കൂട്ടി പിടിച്ചുകൊണ്ടുള്ള ഒരു സമസ്തക്കാരനാണ് ഞാൻ ഞാൻ അങ്ങനെ ആണെങ്കിൽ ബാക്കിയുള്ളവരെയും കൂടി അങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നവനുമാണ് ഞാൻ എല്ലാരെയും കൂട്ടിപ്പിടിച്ച് പ്രശ്നങ്ങളില്ലാതെ ഒന്ന് കൂടി നിന്ന് പോകണം എന്നാഗ്രഹിക്കുന്നവനാണ് ഏതായിരുന്നാലും ഇന്ന് കുടുവള്ളി ദാറുല്ലസറിൽ നമ്മൾ ആ ഒരു മീറ്റിങ്ങിനെത്തി മീറ്റിങ്ങിൽ ഞാൻ ഒരു ഒരു അഞ്ച് എട്ട് മിനിറ്റ് ആയി ഇരുന്നിട്ടുണ്ടാവുള്ളു ആ ഇരുന്നിട്ട് ഞാൻ താഴെ ഇറങ്ങാൻ കാരണം ഇരുപത്തൊമ്പതിനാണല്ലോ വാപ്പിച്ചിൻ്റെ ആണ്ട് അപ്പോൾ ആ ആടിൻ്റെ ഒരു കൂടിയാലോചനക്ക് ഞാൻ സുദ്ദീപ് ഗുലിയാറും ബഷീറാജു റസാഖാജു അങ്ങനെ എല്ലാവരും കൂടി ഒരു മീറ്റിംഗ് ഇന്ന് വൈകുന്നേരത്തേക്ക് ആദ്യം തീരുമാനിച്ചു സുൽഹജ് പറഞ്ഞിട്ടുള്ള വ്യാഴ്ച എന്നുള്ളതിൽക്ക് അതിന് വന്നതാണ് പക്ഷേ ഞാൻ അവിടെ നിന്ന് മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി നേരെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അബ്ദുൽ കാര്യങ്ങൾ പറഞ്ഞ് അതേപോലെ മാഷോടും പറഞ്ഞ് ആണ് ഞാൻ മാഷോട് ഞാൻ ഫുള്ള് പറഞ്ഞില്ല കേട്ടോ ഞാൻ ചെറിയൊരു ആവശ്യം ഉണ്ടെന്നാണ് ഇറങ്ങിയത് ആ ഇറങ്ങുന്നതിൻ്റെ മുമ്പുള്ള എൻ്റെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ നാസർ ഫൈസിയുടെ ആ പ്രസംഗം സത്യത്തില് വാപ്പുണ്ടാക്കിയ പൊരേ കുത്തിരുന്നിട്ടേ വാപ്പനാട് നിങ്ങൾ ഇറങ്ങി പൊയ്ക്കൊള്ളി എന്ന് പറയുന്നെ അല്ലെ വാപ്പന ചീത്ത പറയുന്ന വാപ്പുണ്ടാക്കിയ പോരേ കുത്തിരുന്ന വാപ്പനെ ചീത്ത പറയുന്ന ഒരു ഫീലിംഗ് ആണ് എനിക്ക് തോന്നി ഏ വിരിച്ചെടുത്ത് കിടക്കാൻ വന്ന ആളുകൾ എന്നൊക്കെ പറയുമ്പോൾ അല്ലെ ആ സ്ഥാനത്തിരിക്കാൻ ആഗ്രഹിക്കുന്നവരെന്ന് പറയുമ്പോൾ ആ എങ്ങോട്ടാണ് എന്ന് ആലോചിച്ചപ്പോളും എനിക്ക് പേടിയായി അപ്പോ വല്ലാത്തൊരു വിഷമം തോന്നി നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലെ ഫൈസിയും മനസിലാക്കേണ്ടത് ഫൈസിനെ ഫൈസിയാക്കിയത് അല്ലെങ്കിൽ ഒരു നിലയും വിലയും ഉണ്ടാക്കിയത് ആരാ അതെവിടുന്ന് ഉണ്ടായതാണ് അത് മനസ്സിലാക്കണ്ടേ ഇതൊന്നും എൻ്റെ മുത്ത് തങ്ങള് വാണക്കാട്ടെ തങ്ങന്മാരും ഒന്നും ഇത് അറിയില്ലട്ടോ അതറപ്പാണ് ഇത് വെറുതെ കുത്തിത്തിരിപ്പ് എന്നിട്ട് അത് കഴിഞ്ഞാൽ ശേഷമുള്ള മൂപ്പര പ്രസംഗം പഠിച്ചോ എന്നെ സഹായിച്ചു ഞാനങ്ങാനും ആ വേദിയിലിരിക്കുകയും ഇയാള് ഇതേപോലെ ബഹാബുദ്ദീൻ ഉസ്താദിന്റെ ആ പ്രസിഡന്റ് സ്ഥാനം മാറിയതിനെതിരില് പ്രതികരിക്കാൻ നമ്മൾ പ്രതിഷേധിക്കണം എന്നുള്ള രൂപത്തില് ആ വന്ന സാധുക്കളെ കൊടുങ്ങാക്കാട്ടിലെ എൻ്റെ പ്രസിഡന്റ് മൊയ്തീൻകുട്ടി ഹാജി എന്നൊക്കെ പറഞ്ഞാല് ഇതേപോലെയുള്ള ഒരു കുത്തിതിരിപ്പ് അറിയാതെ ദീന് ഹിദ്മത്ത് ചെയ്യാന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിൽ വരുന്ന ലീഗുകാരനായ ഒരു സമസ്തകാരനാ ആ മനുഷ്യനോ അതേപോലത്തെ എത്രയോ ആളുകൾ ഇരിക്കുന്ന സദസ്സന്നാണ് ഈ ഒരു കുത്തിതിരിപ്പ് പറഞ്ഞത് ഞാൻ ആ പഠിച്ചോ കാത്തു ഞാൻ ആ വേദിയിൽ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ ഒരവസരത്തിൽ നമ്മുക്കിത് പറയാതെക്കാൻ പറ്റൂലായിരുന്നു ഏഹ് ഒന്നുമില്ല ഇത് നെയ്യത്ത് നല്ലതാണെങ്കിൽ മഹല് സംവിധാനം കൂടെ നിൽക്കാതെ സംഗതി എന്തായാലും നമുക്ക് ദീനി ഹിദ്മത്ത് ചെയ്യാൻ കഴിയില്ല അത് വേണം പക്ഷെ അത് നെയ്യത്ത് നന്നാക്കിയിട്ടായാലേ പഠിച്ചുകൊണ്ടിരുന്ന ഒരു സഹായം ഉണ്ടാവും ഇത് എസ് എം എഫിന് ഇത്രയും കാലം ഉണ്ടായിരുന്നു അപ്പൊ എസ് വൈ എസിന്റെ താൽക്കാലികം ബ്ലോക്ക് ആയതുകൊണ്ട് ഇതിനെ ഉപയോഗിച്ച് നമ്മൾ ഒരു ഭിന്നിപ്പ് എന്നുള്ള രൂപം ആയി പോയോന്ന് എനിക്ക് തോന്നാണ് പഠിച്ചോ കാക്കട്ടെ വല്ലാത്തൊരു പോയി വല്ലാത്ത എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമായി പോയി ഏ കൂടെ നിന്നിട്ട് അല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ എനിക്ക് പറയാനുള്ളൂ ഏ വാപ്പ ഉണ്ടാക്കിയ പൊരേ കുത്തിരുന്നിട്ട് വാപ്പനോട് പൊയ്ക്കൊള്ളി എന്നറിയാല്ലേ വാപ്പനെ പുറത്തു അടിക്കാൻ വേണ്ടി ശ്രമിക്കുക ചെയ്യുന്ന ഒരു സംവിധാനം ഒരു പരിപാടിയായിപ്പോയി മാത്രമല്ല ബഹാബുദ്ദീൻ ഉസ്താദ് വളരെ വ്യക്തമായി അതിൻ്റെ കാര്യം പറഞ്ഞു ഈ ഒരു സംവിധാനം ഇത് ഇങ്ങനെയാണ് ജനറൽ ബോഡിയിൽ തെരഞ്ഞെടുത്ത് സാധാ സിസ്റ്റമാറ്റിക്കായിട്ട് നടക്കുന്നൊരു സംവിധാനം അതിലപ്പുറം ഇതിലൊന്നുമില്ല ഏ ഒരു കുത്തിതിരിപ്പ് ഇല്ല എന്നുള്ള രൂപത്തിൽ തന്നെ ബഹുദ്ദീൻസ് ഉസ്താദ് പറഞ്ഞതാണ് പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഒരു കുത്തിതിരിപ്പ് ഉണ്ടാക്കണ വർത്താനം പറയുന്ന എന്തിനാ ഇനി മരണം വരെ പിന്നെ ആ ആള് അതുപോലെ തന്നെ പ്രസിഡൻ്റാണോ എന്നൊരു റൂൾസ് അങ്ങനെ എന്തോ ഉണ്ടെങ്കിൽ അത് തെറ്റാ അതാർ എഴുതിയാണെങ്കിലും അങ്ങനെയല്ലല്ലോ അപ്പൊ വല്ലാത്ത ഒരു വല്ലാത്ത ഒരു പ്രയാസം തോന്നി എന്തിനാണ് എന്നറിയാത്ത ഏ എന്നെ കൊണ്ട് ആൾക്കാർ പറയൂ ഓൻ ഇന്ത്യത്താണെന്ന് തിരിയുന്നില്ല ശാജാറാണോ അതല്ലേ വേറെന്തോ ആണോ ഞാൻ പറയൽ എന്താ അറിയോ ഞാന് എന്താ പറയാ അതാണ് സമസ്ത ആ സമസ്തന്റെ ഊന്നുവടിയാണ് എസ് കെ എസ് എസ് എഫ് എന്ന് ഷംസുല പറഞ്ഞിട്ടുണ്ട് പക്ഷെ ഊന്നുവടി എപ്പോഴും ഫൈസി ഉണങ്ങി തയ്ക്കും ആ ഉണങ്ങിയ ഊന്നുവടിയെ നനച്ച് വളർത്തി വേരൂട്ടിയെ വേര് എന്താ പറയാ നനച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് വേരുണ്ടാക്കിയത് അത് എൻ്റെ മഹാനായ സൈദ് സ്വാദികലി ശി അങ്ങനത്തെ സമസ്തക്കാരനാണ് അതുകൊണ്ട് അതുകൊണ്ടായി നിങ്ങൾ ഷജറ എന്ന് പറഞ്ഞാൽ വേണ്ടില്ല സുഹാബി എന്ന് പറഞ്ഞാൽ വേണ്ടില്ല അതെൻ്റെ എന്ന് ഞാൻ പറയില്ല അത് തന്നെയാണ് എൻ്റെ നിലപാട് പഠിച്ചോം കാക്കട്ടെ ഏഹ് അലിമീങ്ങളെയും ഒക്കെ സീത്ത പറയുന്ന ഒരു നാവ് ഉള്ള ആർക്കും തരാതിക്കട്ടെ മഹാന്മാരായ സഹീതന്മാരുടെയൊക്കെ ഒരു പൊരുത്തത്തിൽ എൻ്റെ പാപ്പ അവസാന സമയത്തും പറഞ്ഞത് അല്ലെങ്കിൽ മരിക്കാൻ കിടക്കണേൻ്റെ മരിക്കുന്നതിന് അഫാത്താകുന്നതിൻ്റെ മൂന്ന് ദിവസം മുമ്പേ ചോദിച്ചത് എന്താ നിങ്ങൾക്കറിയാലോ നിങ്ങളും സാക്ഷിയല്ലേ പാണക്കാട് തങ്ങന്മാർ വന്നാൽ ഇവിടെ നിൽക്കാൻ സ്ഥലം ഉണ്ടാവൂലേന്ന് കൊറോണ സമയത്തായതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് നിസ്കരിക്കുമല്ലോ അതുകൊണ്ട് അങ്ങനെയാ ചോദിച്ചത് ആ ചോദിച്ച പോലെ വീട്ടിലെ അവസാന നിസ്കാരം സെയ്ദ് മുനഫർ അലി തങ്ങളാണ് നിസ്കരിച്ചത് അതോടൊപ്പം സെയ്ദു ലുലമയ്ക്ക് മയത്ത് നിസ്കരിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് കത്ത് എഴുതിയിട്ടുണ്ട് ഇതാണ് എൻ്റെ വാപിജിൻ്റെ നിലപാട് ഇതാണ് എൻ്റെ ഈ നിലപാട് എനിക്ക് ഒരു സമയത്തും മാറ്റല്ല പക്ഷേ ഈ ജാതി കുത്തിത്തിരിപ്പ് വർത്താനം വറത്താനം അല്ല പറഞ്ഞ ആ വർത്താനം വളരെ മോശമാണ് അയാളെപ്പോലെ ഒരു സ്റ്റാൻഡേർഡുള്ള സമസ്ത വളർത്തിയ അതല്ലെങ്കിൽ മാത്രമല്ല മുമ്പത്തെ ഭാഷാശൈലികളും അതേപോലെ നമുക്കിതിൽ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അന്നും ഇന്നും മഹാന്മാരായ വാണക്കാട് തങ്ങന്മാരെ നെഞ്ചേറ്റി കൊണ്ടിടക്കുന്നു അല്ലെ ആ തങ്ങന്മാരെ നെഞ്ചേറ്റുന്നതിന് എന്താ ഓൽക്ക് കൊമ്പുണ്ടോ എന്ന് ചോദിച്ച ആൾക്കാരാണ് ഇപ്പോ ഇപ്പ് ഇപ്പുറത്ത് കിട്ടുമ്പോൾ അതിനനുസരിച്ചുള്ള നിലപാടെടുത്തത് അല്ലാണ്ട് ഉള്ളിൽ ആത്മാർത്ഥത ഒന്നല്ല അവസരം കിട്ടിയാൽ വലിയ തിരിച്ചും പറയും അജാതി പരിപാടിയെ ചെയ്യുന്നത് അല്ല കാക്കട്ടെ